പുതുവർഷം മുൻനിർത്തി കാഞ്ഞങ്ങാട് നഗരസഭ ഈ വർഷവും പാലിയേറ്റീവ് കെയർ വോളണ്ടിയർമാരുടെ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ ആശുപത്രിയുമായി സഹകരിച്ചാണ് കാഞ്ഞങ്ങാട് നഗരസഭ 43 വാർഡുകളിലെയും പാലിയേറ്റീവ് രോഗികൾക്ക് പരിചരണവും ഇവരുടെ ആശ്രിതർക്ക് ആവശ്യമായ സഹായവും നൽകി വരുന്നത്. മാതൃകാപരമായ ഈയൊരു പ്രവർത്തനം കൂടുതൽ മികവുറ്റതാക്കാനുള്ള പരിശീലനം കൂടി മുൻനിർത്തിയാണ് നഗരഭരണസമിതി ഈ വർഷവും മുടങ്ങാതെ പാലിയേറ്റീവ് വോളണ്ടിയർമാരുടെ സ്നേഹസംഗമത്തിന് വേദിയൊരുക്കിയത്. പുതുവർഷം മുൻനിർത്തി ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും ഉപ്പിലിക്കൈ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും എൻഎസ്എസ് വോളണ്ടിയർമാരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ബല്ല ഈസ്റ്റിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സ് ഉണ്ട്, അതുപോലെ ഉപ്പിലിക്കൈ സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സ് ഉണ്ട്. ബല്ല ഈസ്റ്റിലെ കുട്ടികളൊക്കെ ഓരോ മാസവും കൃത്യമായിട്ട് അവരുടെ ചെലവ് ചുരുക്കിയിട്ടാവാം, അവർക്ക് വരുമാനമില്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ചെയ്യാൻ കഴിയുക അവരുടെ ചെലവുകൾ ചുരുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചുരുക്കിയിട്ടായാലും ആരുടെ അടുത്തുനിന്നെങ്കിലും സംഭാവനകൾ വാങ്ങിച്ചിട്ടായാലും പാലിയേറ്റീവ് രോഗികൾക്ക് കിറ്റുകൾ നൽകാനൊക്കെയുള്ള ഒരു സന്നദ്ധത, അവരെ ഒന്ന് പോയി കാണാൻ, അവരോട് കുറച്ചു നേരം സംസാരിക്കാൻ, അവരുടെ വിഷമതകളെ ഒന്ന് അറിയാൻ, ഒന്ന് ഒരു തൊടലിലൂടെ ഒരു ചിരിയിലൂടെ അവർക്കൊരു സാന്ത്വനമേകാനൊക്കെ ആ കുട്ടികൾ പഠിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ മറ്റു പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ സമയം കണ്ടെത്തുന്നു എന്നുള്ളത് അവരുടെ സഹജീവി സ്നേഹത്തെ എടുത്തു കാണിക്കുന്ന ഒന്നാണ്.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. പ്രഥമ ശുശ്രൂഷ, പാലിയേറ്റീവ് പരിചരണം എന്നീ വിഷയങ്ങളെ അധികരിച്ച് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സിജോ എം ജോസ്, ജില്ലാ കോർഡിനേറ്റർ ഷിജി ശേഖർ എന്നിവർ ക്ലാസ് എടുത്തു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സരസ്വതി, കെ ലത, കൌൺസിലർമാരായ അശോക് കുമാർ, സി.എച്ച്. സുബൈദ, ഉപ്പിലിക്കൈ സ്കൂൾ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ പി സുധാകരൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് എം.പി. ജീജ സ്വാഗതവും പാലിയേറ്റീവ് നഴ്സ് ദീപ്തി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. സ്നേഹസംഗമത്തിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങളും പരിപാടികളും നടത്തി. News bureau, Kanhangad.